ഹലോ, എങ്ങോട്ടാ? ഏ എങ്ങോട്ട്?
ബോർഡ് വെക്കാത്ത വണ്ടിയാണ്, എവിടെ വേണേലും പോകും.
ആണാ?
യാ യാ യാ.
എന്നാലൊരു ക്ലൂ ഉണ്ടോ?
നിങ്ങളല്ലേ കൊണ്ടുപോണേ? എവിടെയാന്നൊന്നും എനിക്കറിയില്ല. പോയിട്ട് വരാം കേട്ടോ.
എങ്ങനെയുണ്ട്?
എൻ്റെ അമ്മേ, ഇത് രസാ കാണാൻ. ഇരിക്കൂർ പെരുവളത്തുപറമ്പിൽ ബ്ലാത്തൂർ റൂട്ടിൽ ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്, Urulikund. അവിടെ കണ്ടങ്ങ് അവിടെ ഇല്ല, ഒന്നുമില്ല.
ഇതിലോട്ടെങ്ങാട്ടാണ് വഴി.
അവിടെ ആ മുന്നറിയിപ്പ് ബോർഡുള്ള സ്ഥലത്ത്. ഇതാണ് പെരുവളത്തുപറമ്പ് ബ്ലാത്തൂർ റോഡ്. അപകട മേഖല മുന്നറിയിപ്പെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. പാറക്കെട്ടുകളും ചുഴികളും ശക്തമായ ഒഴുക്കുമുള്ളതിനാൽ തോട്ടിലിറങ്ങുന്നതും കുളിക്കുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കും. സന്ദർശകർ ജാഗ്രത പാലിക്കുകയും അപകട സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതുമാണ്. റോഡ് സൈഡിൽ എത്തിയാൽ തന്നെ നമുക്ക് നല്ല ശബ്ദവും വെള്ളച്ചാട്ടം കാണാനും സാധിക്കും. ഗൈസ്, കാണുന്നുണ്ടാ? ഇത് ഭംഗിയല്ലേ കാണാൻ? നല്ല ആഴമുണ്ട്, നല്ല ഒഴുക്കുണ്ട്. അപകട മേഖലയാണ്, പക്ഷെ നല്ല ഭംഗിയാണ്. റോഡിൽ നിന്നൊരു നൂറ് മീറ്റർ ഉള്ളിലേക്ക് നടന്നു കഴിഞ്ഞാൽ, അടുത്തോട്ട് നടന്നു കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് കാടും വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലത്തെത്തും. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ.
നമ്മൾ നടന്നടുക്കും തോറും നമുക്ക് ആ സൗണ്ട് വല്ലാണ്ട് അലയടിച്ചുകൊണ്ടിരിക്കും കാതിൽ. എൻ്റെ അമ്മേ, എന്ത് രസാ കാണാൻ. വാവ്, നമ്മുടെ ഇത്രയും തൊട്ടടുത്ത് ഇത്രയും നല്ല സ്ഥലം ഉണ്ടായിട്ട് നമ്മള് ആകെ ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. വാവ്, രസാ കാണാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് ഈ അടുത്ത് വരാം. Thank you.